Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, ഇവിടെ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും എന്തെങ്കിലും ചീറ്റിംഗ് ഒക്കെ കിട്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ട്രാപ്പിലോ ഒക്കെ അകപ്പെട്ട് കുറേ കാലം കൊണ്ട് അവരുടെ കൺട്രോളിൽ അകപ്പെട്ടിരുന്ന ആൾക്കാർക്ക് ഈ സമയം അവർ പുറത്തിറങ്ങാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയ ഒരു എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജി നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും വില കൽപ്പിക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റുന്ന ഒരു സമയമാണിത്. ഒരു പക്ഷേ നിങ്ങളിതിന് വേണ്ടിയിട്ട് സ്വയം തയ്യാറാവുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഒരു ഡിവൈൻ ഗൈഡൻസ് ഉണ്ട്, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷനോടുകൂടി നിങ്ങൾ പുറത്തേക്കിറങ്ങുന്നു എന്നുള്ളതാണ്. പുറത്ത് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഈ സമയം തോന്നി തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കുറേ ആൾക്കാർ ഒരു മെൻ്റൽ ട്രാപ്പിൽ ഇരുന്ന ആൾക്കാർ നിങ്ങൾ സ്വയം ഒന്ന് ചേഞ്ച് ആകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫർമേഷൻ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്വയം ഇത്തരത്തിൽ ചിന്തിച്ച് മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് വാൺസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്.
അപ്പോൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ. നിങ്ങൾ കാണണമെന്നാഗ്രഹിച്ച നിങ്ങളുടെ അടുത്ത ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജി ഇതിലുണ്ട്. ചില ആഘോഷങ്ങളിൽ വെച്ച് നിങ്ങളവരെ കണ്ടുമുട്ടുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. ഈ സമയം കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു അവസരമുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതൊരു വിവാഹമാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ആഘോഷങ്ങളിൽ നിങ്ങൾ പങ്കെടുത്ത് സന്തോഷം പങ്കിടുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് കിട്ടാനുള്ളൊരു സമയമാണ്. കാരണം അത്തരത്തിലുള്ള പ്രവൃത്തികളും തീരുമാനങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാവാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തികളായിരിക്കണം നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ എല്ലാ കാര്യങ്ങളും തമാശയായിട്ട് എടുക്കാതിരിക്കുക. അതായത് നിങ്ങൾ തമാശ പോലെ എടുത്തിരുന്ന ചില കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവത്തോടെ കാണണം എന്നാണ്. അത്തരത്തിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ ബുദ്ധിപൂർവം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. അത്തരത്തിലൊരു എനർജിയും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ടിയ സമയം കൂടിയാണിത്. ഉറച്ച തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ആക്ഷൻ എടുത്ത് പോകണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ കാര്യത്തിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ടതുണ്ട് എന്ന് കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് പഠിക്കണമായിരിക്കാം, കുറച്ചുകൂടി അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണമായിരിക്കാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം നിങ്ങളുടെ വർക്ക് പ്ലേസിലോ നിങ്ങളുടെ കരിയറിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒരുപക്ഷെ നേരിടുന്നുണ്ടാവാം. അത്തരത്തിൽ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ കൊണ്ട് തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നാണ് കാണുന്നത്. അതിൽ മാക്സിമം നിങ്ങൾ എഫേർട്ട് ഇടാൻ ശ്രമിക്കുക. അതിൽ നിങ്ങൾ മടി കാണിക്കാതിരിക്കുക എന്നാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ വിടുന്ന എഫേർട്ട് ഫ്യൂച്ചറിൽ വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാൻ സഹായിക്കും എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് നേട്ടങ്ങളായി അത് തിരികെ എത്തുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഉഴപ്പിയാൽ അത് നിങ്ങൾക്ക് വലിയ ദോഷമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്.
ഒരു മൂൺ എനർജിയാണ്. ഇത് ഈ സമയം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴി ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ചിലർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളിൽ വരുന്ന ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ഇമോഷൻസ് ഒന്ന് ശ്രദ്ധിക്കുക. കൂടുതലായും നിങ്ങളിൽ ഈ സമയം ഉണ്ടാവുന്ന തോന്നലുകളെ വെറും തോന്നലുകളായി മാറ്റിക്കളയാതെ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം തരുന്ന ചില മെസ്സേജസ് ആണ് എന്ന് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതൊക്കെ വെറും തോന്നലുകളാണ് എന്ന് കരുതി മാറ്റിക്കളയാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ വിട്ടുകളയേണ്ട കാര്യങ്ങളെ വിട്ടുകളയണം എന്നുള്ളതാണ്. നിങ്ങളത് ഹോൾഡ് ചെയ്ത് വെക്കാതിരിക്കുക. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടിയ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് വേണം അല്ലെങ്കിൽ ഇതില്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ്. ഇതിൽ കുറേ സന്തോഷം കണ്ടെത്തിയ നിമിഷങ്ങളുണ്ടായിരിക്കാം ഒരുപക്ഷെ. പക്ഷേ അതിൽ തന്നെ നമ്മൾ പിടിച്ചിരിക്കാതെ അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നാണ്. നമുക്ക് പലതരത്തിലുള്ള ബ്ലോക്കേജസ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ പോലും നമ്മുടെ ഭാഗ്യത്തെ ഇല്ലാതാക്കി കളയുന്നതും ഇതെല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ആദ്യം വേദനയൊക്കെ തോന്നും, പക്ഷേ എന്നാലും ഇതെല്ലാം തിരിച്ചറിയുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില ചിന്തകൾ, ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗുഡ് ന്യൂസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കാര്യം അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ്. ചിലപ്പോൾ ട്രാവൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് ഒരു യാത്ര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ സമയം ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എവിടേക്കെങ്കിലും നിങ്ങളൊരു യാത്ര പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. കാത്തിരുന്ന ഒരു വിക്ടറി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തുന്നതായും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ലക്ക് വരുന്നൊരു സമയമാണ്. ഭാഗ്യവും പിന്നെ സമൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു സെലിബ്രിറ്റിയെ പോലെ ഇരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ കുറേ ആൾക്കാരുടെ ഇടയിൽ നിങ്ങളൊരു സ്റ്റാർ ആയിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഹീലായിട്ടുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങളെ വേദനിപ്പിച്ച ചില കാര്യങ്ങൾക്കുള്ള ഉത്തരമൊക്കെ കിട്ടുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ ചില ആളുകൾ അതിനുള്ള ഉത്തരം അവർക്ക് ഇതിനോടകം കിട്ടിയിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്കൊരു ആത്മവിശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സോളാർ ഫ്ലക്സസ് ചക്ര ഹീലാകുന്ന ഒരു എനർജിയാണ്. സോളാർ ഫ്ലക്സസിലെ, അതായത് മണിപൂരക ചക്രത്തിലെ ബ്ലോക്കായിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഉള്ള കഴിവ്, എത്ര കഴിവുണ്ടെങ്കിൽ പോലും അത് പുറത്ത് കൊണ്ടുവരാൻ പറ്റില്ല. നമുക്ക് ഒരു അഡിക്ഷൻ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷനിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമെന്ന് ഒരുപക്ഷെ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. കാരണം ഇവിടെ നിങ്ങളുടെ സോളാർ ഫ്ലക്സസ് കുറച്ചുകൂടി ബ്രൈറ്റ് ആവുന്നുണ്ട്. പിന്നെ ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇത് പുതിയൊരു തുടക്കമാണ്. നിങ്ങൾക്ക് ചില ആൾക്കാരുമായിട്ട് ഒരു കണക്ഷൻ കൂടി വരുന്നൊരു സമയമാണ്. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊരു പ്രണയത്തിലാണെങ്കിൽ ആ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമെന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളോടൊരു സ്നേഹവും പ്രണയവുമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ സൈക്കിക്കായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഈ ഒരു സമയം നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിന് ബുദ്ധിമുട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. രണ്ട് കാര്യത്തിനും ഒരു പ്രയോറിറ്റി ഉണ്ട്. രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ ഏതിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് അറിയുന്നുണ്ടാവില്ല. അത്തരത്തിൽ കൺഫ്യൂഷനിലിരിക്കുന്ന കുറച്ച് ആളുകളുടെ ഒരു എനർജിയാണ്. ചില ആൾക്കാർ ഇപ്പോൾ വീട്ടിൽ രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ ആ രണ്ട് വ്യക്തികളിൽ ആർക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം. അപ്പോൾ രണ്ട് പേർക്കും ഒരുമിച്ച് കൊടുക്കാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ഒരു എനർജി ഉണ്ട്.
പിന്നെ ഇതിൽ ആവശ്യമില്ലാത്ത കുറേ കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു സമയം വളരെ കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്ന് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഏസ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു എനർജി ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഊർജം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. വളരെ ആക്റ്റീവായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും അതുപോലെ പ്രവർത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ കോൺഫിഡൻസ് ആയിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സമയമാണിത്. വളരെ ആലോചിച്ച് പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മുന്നിലുള്ള ഒബ്സ്റ്റിക്കിൾസിനെയൊക്കെ മാറ്റിക്കളയാനുള്ളൊരു ധൈര്യം ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു മെഡിറ്റേഷനാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു മെസ്സേജ് മെഡിറ്റേഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് ധാരാളം എനർജി നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ സ്പിരിച്വൽ ആക്ടിവിറ്റീസിന് സെയിം ആയിട്ടുള്ള ഫലം കിട്ടുമെന്നാണ് കാണുന്നത്. അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഒക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളിരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുക, സമാധാനത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു ഇന്നർ ലൈറ്റ് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രകാശമാകേണ്ട ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേയധികം പ്രശ്നങ്ങൾ ജീവിതത്തിൽ തന്നതെന്ന് മനസ്സിലാക്കി നിങ്ങളൊന്ന് കാമായിട്ടിരിക്കുക. പിന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനൊക്കെ തോന്നുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് കൂടുതലായും മറ്റുള്ളവരെ ഒന്ന് അവരെ ഒന്നും മിങ്കിൾ ചെയ്യാതെ ഒറ്റയ്ക്കിരിക്കണമെന്ന് തോന്നുന്നു എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കാനും മെഡിറ്റേറ്റ് ചെയ്യാനുമൊക്കെ ശ്രമിക്കുക. നിങ്ങൾ പ്രാണായാമമൊക്കെ പറ്റുമെങ്കിൽ ചെയ്യുക. പിന്നെ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ സമയം റിലേഷൻഷിപ്പിലൊരു നല്ല എനർജിയാണ് ഉള്ളത്. ഒരു യൂണിയനാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ സന്തോഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളവരെ കാണാൻ പറ്റും. അവരുടെ മെസ്സേജോ കോളോ ഒക്കെ നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നും ഒരു ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതോ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് നൽകുന്നതോ ഒക്കെ ആവാം. നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പ്രമോഷനോ അല്ലെങ്കിൽ സ്കോളർഷിപ്പോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ നിങ്ങളിതുവരെ ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും എക്സാമൊക്കെ എഴുതിയിട്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിന് വളരെ നല്ലൊരു റിസൾട്ട് നിങ്ങളിലേക്ക് എത്തുന്ന എനർജിയും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്ന ഒരു എനർജിയും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ എത്ര എതിർത്താലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഒരു റിസ്ക് എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. മറ്റുള്ളവരെ എതിർത്താലും നിങ്ങളാണ് ശരി എന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിയാണെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എതിർപ്പുകൾ വന്നാലും നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകേണ്ടിയ ഏതോ ഒരു സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ അതിനൊരു ബൗണ്ടറി നിങ്ങൾ വെക്കണമെന്നാണ്. കാരണം അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വളരെ കുറച്ച് വാക്കുകളിൽ കാര്യമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ നിർത്തുക. നിങ്ങൾ കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ ഇടയുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വളരെ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്ത് വന്നാലും അല്ലെങ്കിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും അത് മറികടന്ന് എനിക്കത് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസോടു കൂടി നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുവാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.